വന്യമൃഗ ആക്രമണങ്ങളിൽ പ്രതിഷേധിക്കുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിച്ചാൽ തിരിച്ചടിക്കാനുള്ള ശേഷി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ടെന്ന് idukki ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ സി പി മാത്യു. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ 5 പേരാണ് വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. വിഷയത്തിൽ ഗവൺമെന്റ് കണ്ണും പൂട്ടിയാണ് ഇരിക്കുന്നത് എങ്കിൽ ഉത്തരവാദിത്തം പ്രതിപക്ഷമെന്ന നിലയിൽ ഏറ്റെടുക്കുമെന്നും സി പി മാത്യു പറഞ്ഞു.
ഒരു മനുഷ്യക്കുരുതിയുടെ ഏറ്റവും അവസാനത്തെ രക്തസാക്ഷിയാണ് ഈ ജില്ലയെ സംബന്ധിച്ച് ഈ ഇന്ദിര എന്ന് പറയുന്നത്. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ 5 പേരുടെ ജീവനാണ് ഈ കാട്ടാന അപഹരിച്ചിട്ടുള്ളത്. അത് ഒരു ഗവൺമെന്റ് ഉണ്ടെങ്കിൽ ആ ഗവൺമെന്റ് കണ്ണു തുറന്ന് കാണണം. ഗവൺമെന്റ് കണ്ണും പൂട്ടിയാണ്ടിരിക്കുന്നെങ്കിൽ ഉത്തരവാദിത്വമുള്ള പ്രതിപക്ഷം എന്നുള്ള നിലയിൽ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഞങ്ങൾ നിർബന്ധിതമാകും. അപ്പൊ ചിലപ്പോൾ ബസ്സുകൾ തടയും, ചിലപ്പോൾ വാഹനങ്ങൾ തടയും, ചിലപ്പോൾ കൈ കിട്ടുന്നവരെയൊക്കെ തടഞ്ഞു പോകുമ്പോൾ അത് ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭീകരവാദിയെ പോലെ നേതൃത്വം കൊടുക്കുന്നവരെ നേരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിച്ചാൽ തിരിച്ചടിക്കാനുള്ള ശേഷിയും ശേമുഷിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് അതിരൂക്ഷമായ സമരവുമായി മുൻപോട്ട് പോകാൻ പല ഘട്ടങ്ങളിൽ ഞങ്ങൾ നിർബന്ധിതമാകും.